പ്രേക്ഷകർ പറയുന്നത് പൂമ്പാറ്റകളിൽ നിന്ന് പുലിക്കുട്ടിയായി മാറിയ രണ്ടുപേർ അങ്ങനെയാണോ?
പൂമ്പാറ്റകളുമാണ് പുലിക്കുട്ടികളുമാണ്.
എത്ര തൊണ്ണൂറ്റിയേഴ് ദിവസം നിന്നോ?
ഞാൻ നയൻറ്റി ഫൈവ്.
നയൻറ്റി നയൻ.
എന്ത് തോന്നുന്നു, നയൻറ്റി ഫൈവ് ഡേയ്സ് എങ്ങനെ നിൽക്കാൻ പറ്റി?
അത് നിൽക്കാൻ പറ്റിയത് ഓഡിയൻസിന്റെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് ലാലേട്ടാ, അല്ലാതെ എന്റെ മാത്രം ഇതാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
കാര്യം നിങ്ങൾ ഒന്നിച്ച് ഒരു- ഒരാ ഒരാളായിട്ടാണ് വന്നത്, പിന്നെയാണ് സ്പ്ലിറ്റ് ആയത്. അപ്പൊ ആ ഒരുമിച്ച് നിൽക്കുന്നതാണോ രണ്ടായിട്ട് നിൽക്കുന്നതാണോ കൂടുതൽ?
രണ്ടായിട്ട് രണ്ടായിട്ട് നിൽക്കുന്ന തന്നെയാണ് എത്രയോ ബെറ്റർ. അപ്പൊ നമുക്കൊന്നും കൂടെ ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കാൻ പറ്റി.
പക്ഷെ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന എത്ര ദിവസം നിൽക്കാൻ സാധിക്കുമെന്ന്?
ഇല്ലല്ല.
ഒരിക്കലുമില്ല തീരെ പ്രതീക്ഷ
പ്രതീക്ഷ
ഈ ഫൈനൽ ഫൈനൽ വരാത്തതിന് സങ്കടമുണ്ടോ നൂറ?
ചെറുതായിട്ട്.
എന്താണ് ഇപ്പൊ പ്രേക്ഷകരോട് പറയാൻ തോന്നുന്നത്?
ഒരുപാട് നന്ദിയുണ്ട്. ഇവിടം വരെ ഞങ്ങൾ ninety nine ninety five days ഒക്കെ നിൽക്കാൻ പറ്റും ഞങ്ങൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല. അപ്പൊ ഇത്രയൊക്കെ ഞങ്ങൾക്ക് ലവ് ആൻഡ് സപ്പോർട്ട് തന്ന ഞങ്ങളെ പ്രേക്ഷകരോട് ഒരുപാട് നന്ദി.
അത് നമുക്ക് ഇവിടെ നിന്ന് തിരിച്ച് എന്ത് കൊണ്ടുപോകാൻ സാധിച്ചു?
പേഷ്യൻസ് കുറച്ച് സാധിച്ചതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
നൂറ.
ആഹ് എനിക്ക് പഠിക്കാൻ പറ്റിയ ഞാൻ എന്നെ ഇനി എവിടെ കൊണ്ടുപോയിട്ടാലും ഞാൻ ജീവിക്കും.